ഈ 25-26 വർഷത്തിലേക്കുള്ള ചാമ്പ്യൻസ് ലീഗിന്റെ പോട്ട്സ് തയ്യാറായി കഴിഞ്ഞല്ലോ. അപ്പം അതിനകത്ത് നമുക്ക് വലിയ ഒരു അത്ഭുതകരമായ സംഗതികളൊന്നും പറയാൻ പറ്റില്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ തുടങ്ങുമ്പോൾ തന്നെ ദിലീപ് PSG കുറിച്ച് പറഞ്ഞിരുന്നു. PSG-യുടെ ഒരു സാധ്യത വളരെ വലുതാണെന്നും അന്നേരം ഒരു അണ്ടർ റേറ്റ് ചെയ്യപ്പെട്ടൊരു അവസ്ഥയിലായിരുന്നല്ലോ. പക്ഷെ അത് വലിയൊരു ഡോമിനൻസിലേക്ക്, ഒരുപാട് കപ്പുകൾ നേടുന്ന അവസ്ഥയിലേക്ക് തന്നെ പോകുന്നൊരു ഇത് വന്നു. ഇപ്പം ഈ ടീമുകളുടെ ഇത് വെച്ചിട്ട് അങ്ങനെ വലിയ പ്രവചനം നമുക്ക് നടത്താൻ പറ്റില്ലെങ്കിലും പോട്ട് വണ്ണിലുള്ള ടീമിന് ഒരു ഇമ്പോർട്ടൻസ് ഉണ്ടാവും.
അതെ,
എന്നാൽ പോലും ചില അപ്സെറ്റുകൾ ഉണ്ടാക്കുന്ന ടീമുകളും ഉണ്ടാവും. ദിലീപ് പൊതുവെ ഫ്യൂച്ചർ എങ്ങനെയാണ് കാണുന്നത് ഈ ചാമ്പ്യൻസ് ലീഗിന്റെ ഇത്തവണത്തെ
ഇത്തവണത്തെ ജയിക്കാൻ സാധ്യതയുള്ള, സെമി എത്താൻ സാധ്യതയുള്ള ഒരു 10-12 ടീമുണ്ട്.
ടീമുകൾ?
ജയിക്കാൻ സാധ്യതയുള്ള ടീമുകൾ ഒന്ന് ബാഴ്സലോണ, റിയൽ മാഡ്രിഡ് എപ്പോഴും ഇത് അവരുടെ കോമ്പറ്റീഷനാണ്, അവരെപ്പോഴും സെമി ആ ഭാഗത്ത് എന്തായാലും ഉണ്ടാവും.
അതെ. ഉം,
പിന്നെ Liverpool, Arsenal, Chelsea, Manchester City, 4 team ഇംഗ്ലണ്ടിൽ നിന്നുള്ള ഈ 4 ടീമിനും നല്ല ചാൻസ് ഉണ്ട്.
ഉം, ഉം,
പിന്നെ ബയേൺ മ്യൂണിക്, പിന്നെ PSG. PSG ആണ് ഫേവറേറ്റ്സ് ഇപ്പോഴും.
ഉം, ഉം,
ഇതിൽ ഈ 8 ടീമിൽ ആർക്ക് വേണമെങ്കിലും ജയിക്കാം ശരിക്കും. അത് ഓരോ ദിവസത്തെ ആ ഡ്രോവും ലക്കും ഒക്കെ അനുസരിച്ചിരിക്കും.
ഉം, ഉം,
ചില ടീമുകൾ അധികം മാറ്റം വരുത്തിയിട്ടില്ല. ഇപ്പൊ ബാഴ്സലോണയുടെ കാര്യത്തിൽ അവർക്ക് ഇത്രേ ചെലവാക്കാൻ പറ്റുള്ളൂ എന്നൊരു ലാലിഗയുടെ ഒരു ഇത് കാരണം അവര് അധികം പുതിയ കളിക്കാരൊന്നും വാങ്ങാൻ പറ്റിയിട്ടില്ല. കഴിഞ്ഞ സീസൺ ലിവർപൂളിന് അതൊരു അഡ്വാൻറ്റേജ് ആയിരുന്നു. സീസൺ തുടങ്ങിയപ്പോൾ എല്ലാ കളിക്കാർക്കും പരസ്പരം നല്ല പരിചയമുണ്ട്.
ഉം,
അപ്പോൾ ഒരു അഡ്ജസ്റ്റ്മെന്റ് ഇതില്ലാത്തത് കാരണമാണ് അവർ ചാമ്പ്യൻസ് ലീഗ് ടോപ്പ് ചെയ്തത്, ആ ലീഗ് ഫേസ്.
ഉം,
അതുപോലെ ബാഴ്സലോണയും PSG-യും അധികം മാറ്റം, PSG-യിൽ ഗോൾ കീപ്പർ മാറിയിട്ടുണ്ട്.
ഉം.
ലൂക്കസ് ഷെവാലിയർ വന്നു, ഡോണറുമ പുറത്ത്.
ഡൊണറുമ. ഉം, ഉം,
പിന്നെ സെൻട്രൽ ഡിഫൻസിൽ ഇല്യ സബാനി വന്നിട്ടുണ്ട് ബോൺമത്ത്.
ഉം,
അത് രണ്ട് ചെറിയ മാറ്റങ്ങളാണ്. പക്ഷെ ഈ രണ്ട് ടീമും വളരെ സെറ്റിൽഡ് ആണ്, ബാഴ്സലോണയും PSG.
ഉം,
ലിവർപൂളിലൊക്കെ, ലിവർപൂൾ, റിയൽ മാഡ്രിഡ് ഇവിടെയൊക്കെ കുറെ മാറ്റം വന്നിട്ടുണ്ട്.
ഉം,
സിറ്റിയിലും ചെൽസിയിലും അതേപോലെ, ആഴ്സണലിൽ കുറെ മാറ്റം വന്നിട്ടുണ്ട്.
ഉം,
അപ്പൊ ഈ മാറ്റങ്ങളായിട്ട് കളിക്കാരും കോച്ചുമാരും എങ്ങനെ ഒത്തുപോകുന്ന നമുക്കിപ്പൊ പെട്ടെന്ന് പറയാൻ പറ്റില്ല. ചില സൈനിങ്സ് ഇനിയും വരാനുണ്ട്.
ഉം,
ഇപ്പൊ ഈ അവസാനത്തെ ആഴ്ച സെപ്റ്റംബർ 1-നാണ് വിൻഡോ ക്ലോസ് ചെയ്യേണ്ടത്. അതിനു മുമ്പ് അലക്സാണ്ടർ ഇസാക്കും മാർക്ക് ഗുഹയും ലിവർപൂളിൽ എത്തിക്കഴിഞ്ഞാൽ ഞാൻ പറയാം അവരെന്തായാലും ഫേവറേറ്റ്സ് ആണ്.
ഉം, ഉം,
പക്ഷെ അവരെത്തിയില്ലെങ്കിൽ ആദ്യം ഓപ്പൺ ആണ്.
ഉം,
അപ്പൊ അങ്ങനെ പല ഫാക്ടേഴ്സും ഉണ്ട്.
ഉം.
പിന്നെ ഈ ഒരു ഫോർമാറ്റിന്റെ ഏറ്റവും വലിയ ഗുണം എന്താന്ന് പറഞ്ഞാൽ കുറെ നല്ല കളി നമുക്ക് കാണാൻ പറ്റും, വൈരാഗ്യമുള്ള കളി.
അതെ. ഉം,
ഇപ്പൊ റിയൽ മാഡ്രിഡ് ആൻഫീൽഡിൽ വരുന്നു, ട്രെന്റ് അലക്സാണ്ടർ ആർണോൾഡ് തിരിച്ച് ലിവർപൂളിലേക്ക് വരുന്നു, 20 കൊല്ലം അവിടെ കളിച്ച കളിക്കാരൻ.
ഉം, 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 ഉം,
ബാഴ്സലോണ PSG കളിക്കുന്നു, ബാഴ്സലോണ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ പോയി ചെൽസിയെ കളിക്കുന്നു. അങ്ങനെ കുറെ നല്ല കളികളുണ്ട്.
അതായത് ഒരു സ്പാനിഷ് ഇംഗ്ലീഷ് യുദ്ധത്തിന്, അതായത് ഒരു ബ്യൂട്ടിഫുൾ ഗെയിം കുറേയധികം കാണാൻ പറ്റുന്നുള്ളതാണല്ലോ പൊതുവെ ഇത്തവണത്തെ ഇതിന്റെ ഒരു വിലയിരുത്തൽ അല്ലേ?
അതെ. ഇപ്പൊ പക്ഷെ ആ ഒരു പണ്ടത്തെ പോലെ, പണ്ടിപ്പോ ഒരു സ്പാനിഷ് ടീം ഇംഗ്ലീഷ് ടീമിനെ കളിക്കുമ്പോ ആ ശൈലികളിൽ വലിയ വ്യത്യാസം ഉണ്ടായിരുന്നു. ഇപ്പൊ 2009-ൽ എനിക്ക് ഓർമ്മയുണ്ട്, ഗ്വാർഡിയോളയുടെ ബാഴ്സലോണയുടെ ടിക്കി ടാക്കയും ചെൽസിയുടെ വളരെ ഒരു ഡയറക്റ്റ് സ്റ്റൈലും നല്ല കളികളായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ ചെൽസിയുടെ കോച്ച് എൻസോ മറസ്ക ഇറ്റാലിയൻ ആണ്, സ്പെയിനില് കളിച്ച കളിക്കാരനുമാണ്. അപ്പൊ ശൈലിയിലൊന്നും ഇപ്പൊ പണ്ടത്തെ പോലത്തെ മാറ്റങ്ങളില്ല. പക്ഷെ എന്നാലും ആ പണ്ടത്തെ വൈരാഗ്യങ്ങൾ പല ഇതിലും ഉണ്ടാവും.
ഈ ഫോർമാറ്റ് ചേഞ്ച് കംപ്ലീറ്റ് നടപ്പിലാകുന്ന ഒരു മാച്ചും കൂടിയാണല്ലോ. അതെങ്ങനെയാണ് കളീനെ ബാധിക്കുക?
ഫോർമാറ്റ് ചേഞ്ച് നമ്മൾ കഴിഞ്ഞ സീസൺ കണ്ടത് എന്താന്ന് പറഞ്ഞാൽ കുറെ കൂടി നല്ല കളികളുണ്ട്. ഇപ്പൊ മറ്റേ ഈ ലീഗ് ഈ ഗ്രൂപ്പ് സിസ്റ്റം ആയിരുന്നപ്പോ അവസാനത്തെ ആറാമത്തെ റൗണ്ടൊക്കെ ആകുമ്പോൾ ചില കളിക്ക് ഒരു വില ഉണ്ടാവില്ല. രണ്ട് ടീം ഓൾറെഡി ക്വാളിഫൈ ചെയ്തിട്ടുണ്ടാവും, മറ്റവർക്കൊന്നും കളിക്കാനില്ല. ഇപ്പൊ അതല്ല. ഇപ്പൊ കഴിഞ്ഞ സീസണിന്റെ അവസാനത്തെ മാച്ച് ഡേ വന്നപ്പോ എനിക്ക് തോന്നുന്നു 32 ടീമിനൊറ്റ് ചാൻസ് ഉണ്ടായിരുന്നു എവിടെയെങ്കിലും എത്താൻ. അപ്പൊ അത് ആ അവസാനത്തെ മാച്ച് വരെ എല്ലാവരും കളിക്കും. പിന്നെ ഇപ്പൊ പുതുതായി വന്നിട്ടുള്ള ടീമുകൾ എങ്ങനെ ചെയ്യുന്നു നമുക്കറിയില്ല. അപ്പൊ അത് ഇപ്പൊ ഫിക്സ്ചേഴ്സ് ഇട്ടിട്ടില്ല, അതനുസരിച്ചിട്ട് കുറെ മാറ്റം വരാം. ഇപ്പൊ ബോഡോ ഗ്ലിംറ്റ് നോർവേയിലത്തെ ആർട്ടിക് സർക്കിളിന്റെ മേതെയുള്ള ക്ലബ്ബാണ്. അപ്പൊ അവരെ ഇപ്പൊ സെപ്റ്റംബറിൽ കളിക്കുകയാണെങ്കിൽ ചിലപ്പോ ഒരു ടീം, വലിയ ടീമിന് എളുപ്പമായിരിക്കും, ഒരു സാധാരണ തോൽപ്പിക്കേണ്ടത്. പക്ഷെ ഫെബ്രുവരിയിലോ ഡിസംബറിലോ പോയി കളിക്കേണ്ടത് വെച്ചാൽ അവിടെ 5 ഇഞ്ച് സ്നോവും അങ്ങനത്തെ കണ്ടീഷൻസ് ആയിരിക്കും, വേറെ തന്നെ ഒരു കളിയായി മാറും. അപ്പൊ ഇത് ഈ ഫാക്ടേഴ്സ് ഒക്കെ വരും ഇതിൽ.